Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ആക്കിയേക്കണേ. നിങ്ങൾ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട വെച്ചുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു പോവാം. ഒരു മൂന്ന് മുട്ട വെച്ചിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു പാൻ വെച്ചു. അത് ചൂടായപ്പോഴത്തേക്കും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, പിന്നീട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി അത്രയേ ഉള്ളൂ. അതും കൂടി നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുവാണേ. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോളയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. രണ്ട് സവാളയാണ് എടുത്തിരുന്നത്. ഇത് ഒരുപാട് വഴണ്ട് പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി. അതായത് ഒരു പച്ചമണം, ആ സവാളയുടെ ആ പച്ച ഒന്ന് മാറി കിട്ടിയാൽ മതി. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് പച്ചമുളകുണ്ടായിരുന്നു. ആ പച്ചമുളകും കൂടി ചേർത്തൊന്ന് വഴറ്റി. ഇതെല്ലാം ഒന്ന് വഴണ്ടപ്പോഴത്തേക്കും നമ്മൾ ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ആ തക്കാളിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതൊക്കെ വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഈ മസാലയുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതുപോലെ ചെറുതീയിലിട്ട് വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരുന്ന മൂന്ന് മുട്ട മൂന്ന് മുട്ടയാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ഓരോന്നായിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ, മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലാക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ ചിക്കി എടുക്കുവാണ്. ഇനി നമ്മളിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചുകൊണ്ട് ഇങ്ങനെ സാവധാനം ചിക്കി ഡ്രൈ ആക്കി എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരര ടീസ്പൂൺ ചതച്ച കുരുമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുരുമുളകൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. അതേപോലെ പച്ചമുളകും കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. കുട്ടികൾക്കൊക്കെ തോരനാക്കി കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്കറിയും മുട്ടയും ഒരുമിച്ച് കഴിക്കാൻ പറ്റും. അവർക്ക് കുരുമുളകിൻ്റെ പൊടി കുറച്ചിടുക, അതുപോലെ തന്നെ മുളകും കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thanks for watching me.